എന്നോട് പറഞ്ഞു, മമ്മി കരയിക്കല്ലേ, എന്നെ എനിക്ക് കരഞ്ഞോണ്ടൊന്നും പോകാൻ വയ്യാന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ പിടിച്ചു നിന്നത്. എന്നാലും പ ഇരുപത് വർഷം കൊണ്ട് ഞങ്ങളുടെ കൂടെ തന്നെ ആയിരുന്നല്ലോ. അപ്പം പറിച്ചു നടിയിൽ പോലെ ഞങ്ങൾക്കതങ്ങോട്ട്
മോളെ പൊന്നുപോലെ നോക്കിക്കൊള്ളണം, അവൾക്ക് യാതൊരു പ്രയാസം ഉണ്ടാകരുത്. ഏ പള്ളിയിൽ അച്ഛന്മാർ കെട്ടിക്കുമ്പോൾ പറയും, നീ കഴിച്ചില്ലേലും അവൾക്ക് ആഹാരം കൊടുക്കണം. സൗമ്യ മോക്ക് ഒരു കുറവും വരാതെ അവളെ പൊന്നുപോലെ നോക്കൂ.
വർഗീസച്ചാ കണ്ട, ഇതാണ് ആള്. നിങ്ങൾ ഇത്ര നാളെ നോക്കി. വിജയനച്ചാ കര, വിജയനച്ച കര.
ഇത്രയായി വളർന്നു. സാറ് സന്തോഷമായിട്ട് അവരെ നല്ല രീതിയിൽ തന്നെ ആ കുഞ്ഞിനെ അവരെ വളർത്തി പഠിപ്പിച്ചു. ഈ നല്ല നിലയിൽ നല്ലൊരു വിവാഹവും അവൾക്ക് നടത്തി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം. ഒക്കെ അവളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെന്ന് ഞങ്ങളങ്ങ് പറയുക.
ആഗ്രഹിച്ച പോലെയുള്ള ഒരാളെ തന്നെയാണ് പപ്പയും അമ്മയും കണ്ടുപിടിച്ച് തന്നത്. ഹാപ്പിയാണ്.
അവള് ഭാഗ്യവതി, എന്തുകൊണ്ടും അവള് ഭാഗ്യവതി. സൗമ്യ പോവുമല്ല, അവള് പുതിയൊരു ജീവിതത്തിലേക്ക് കിടക്കുമല്ലേ.
അച്ഛന്മാരെ പോയിട്ട് വരാട്ടോ.
ഇന്ന് കുടുംബജീവിതത്തിൽ പ്രവേശിക്കുന്ന സൗമ്യമോൾ എന്തുകൊണ്ടും ഭാഗ്യവതിയാണ്. ഇത്രയും ഒരു ഇങ്ങനൊരു മുഹൂർത്തം ഞങ്ങൾ സ്വപ്നം കണ്ടതിലുപരിയായിട്ടാണ് ഇന്നിവിടെ സംഭവിച്ചത്. ഭാഗ്യവതി, എന്തുകൊണ്ടും അവള് ഭാഗ്യവതി. സൗമ്യ പോവുമല്ല, അവള് പുതിയൊരു ജീവിതത്തിലേക്ക് കിടക്കുമല്ലേ. പിന്നെ അതുപോലെ അങ്ങോട്ട് പോകും.
അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോകും.
പിന്നെ ധനീഷും അവളെ കണ്ണു നിറയാനിടയാകരുത്. ഞങ്ങളങ്ങനെ നല്ലൊരു മനസ്സിനുടമയാണ് അവൾ. അതെടുത്ത് പറയേണ്ട ഒരു കാര്യം. അതങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. അവൾ ആറു വയസ്സിലാണ് കിട്ടിയത്. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ അവളെ വലിയ വഴക്കൊന്നും ഞങ്ങൾക്ക് പറയേണ്ടി വന്നിട്ടില്ല. എല്ലാ കാര്യങ്ങളിലും ഞങ്ങളോടൊപ്പം ഞങ്ങൾ പറയുന്നതിലപ്പുറം അവൾ സ്നേഹം കൊണ്ടാണെങ്കിലും അനുസരണയാണെങ്കിലും പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും ചില കുട്ടികളൊക്കെ നല്ല കുരുത്തക്കേടൊക്കെ ഉണ്ട്. അങ്ങനെ ഒന്നും ഒരു കാര്യത്തിലും അവൾ ചെന്ന് പെട്ടിട്ടില്ല. അത് ഞങ്ങൾക്കൊരിക്കലും അവളെ മറക്കാനും പറ്റത്തില്ല. ഞങ്ങളുടെ ജീവിതത്തിലൊരു സൗഭാഗ്യമാണ് അവളും, ഞങ്ങളുടെ മോള് തന്നെ. എന്നോട് പറഞ്ഞു, മമ്മി കരയിക്കല്ലേ, എന്നെ എനിക്ക് കരഞ്ഞോണ്ടൊന്നും പോകാൻ വയ്യാന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ പിടിച്ചു നിന്നത്. എന്നാലും പ ഇരുപത് വർഷം കൊണ്ട് ഞങ്ങളുടെ കൂടെ തന്നെ ആയിരുന്നല്ലോ. അപ്പം ഒരു ഒരു പറിച്ചു നടിയിൽ പോലെ ഞങ്ങൾക്കതങ്ങോട്ട്.
മോളെ പൊന്നുപോലെ നോക്കിക്കൊള്ളണം, അവൾക്ക് യാതൊരു പ്രയാസം ഉണ്ടാകരുത്. ഏ പള്ളിയിൽ അച്ഛന്മാർ കെട്ടിക്കുമ്പോൾ പറയും, നീ കഴിച്ചില്ലേലും അവൾക്ക് ആഹാരം കൊടുക്കണം, നീ ഉടുത്തില്ലേലും അവളെ ഉടുപ്പിക്കണം എന്ന് പള്ളിയിലൊക്കെ ഞങ്ങളുടെ ക്രിസ്തീയ വിവാഹത്തിന് പറഞ്ഞു കൊടുക്കുന്ന അതേ വചനങ്ങളാണ് എനിക്ക് ധനീഷിനോട് പറയാനുള്ളത്. സൗമ്യമോക്ക് ഒരു കുറവും വരാതെ അവളെ പൊന്നുപോലെ നോക്കും എന്നുള്ള പൂർണ്ണ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഞങ്ങൾ ഒരിക്കൽ കൂടി താങ്കൾക്ക് സൗമ്യമോളെ ഭരമേൽപ്പിക്കുന്നു.
സതീശനച്ചോ താണ്ടേ താണ്ടേ
ഒരിക്കലും ഈ പെൺകുഞ്ഞിന്റെ
വർഗീസച്ചാ പോവാ, പ്രാർത്ഥനയിൽ ഓർക്കണം. വരും, പോയിട്ട് വരും കേട്ടോ. കാണ്ട, ഇതാണ് ആള്. നിങ്ങൾ ഇത്ര നാളെ നോക്കി. വിജയനച്ചാ കര, വിജയനച്ച കര. കഴിച്ചു കഴിഞ്ഞോ? കഴിച്ചോ?
ഇത് കഴിക്കാനുള്ള ഒരുക്കം.
ഓക്കെ, ഇതാണ് ആള്. പ്രാർത്ഥനയിൽ ഓർക്കണം കേട്ടോ. പോയിട്ട് വരാം.
നന്നായി വരട്ടെ. വളരെ സന്തോഷം. ഒന്നുകൂടെ കഴിയരുത്.
അച്ഛന്മാരെ പോയിട്ട് വരാം കേട്ടോ. എല്ലാരും പ്രാർത്ഥിക്കണം.
ടാറ്റാ. പോവാ. കണ്ണു തുറന്ന് നോക്കുമ്പോഴേ എൻ്റെ ചുറ്റും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഒറ്റപ്പെട്ട് നിന്നിട്ടില്ല ഞാൻ. അമ്മയുടെ കൂടെ വന്നത്. അപ്പം അമ്മ ഒന്ന് മാറി നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര കരച്ചിലായിരുന്നു ഞങ്ങൾ. പിന്നെ അറിയുന്ന അമ്മ പോയി, അമ്മ വരാമെന്ന് പറഞ്ഞിട്ടാണ് അമ്മ പോയത്. അപ്പൊ രണ്ട് മാസമൊക്കെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നു. എന്ന് വെച്ചാൽ പിന്നെ കുഞ്ഞു പിള്ളേരല്ലേ, അപ്പൊ പിന്നെ നമുക്ക് അത്രയും ബോധവും കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ലല്ലോ. അപ്പൊ വരുമെന്നും ഉള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. കുറച്ച് നാൾ വരെ, ഒരു എട്ടൊമ്പത് പത്ത് വയസ്സ് വരെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരു പ്രതീക്ഷയൊക്കെ ഞാൻ മാറ്റി വെച്ചു. ഏറ്റവും വലിയ പ്രതീക്ഷയായിരുന്നു ഇവര് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്, ജീവിതകാലം ഇവിടം വരെ ഉണ്ടായിരുന്നത്. ഇനി അങ്ങോട്ട് ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പാണ്. എന്തെങ്കിലും പ്രശ്നം വന്നാലും എനിക്ക് ഇങ്ങോട്ട് ഓടി വരാൻ പറ്റും. ഞങ്ങൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്ന ആളാ കേട്ടോ, ആൾക്കാരാ രണ്ടുപേര്. ഇവര് രാവിലെ മൂന്നരയ്ക്കൊക്കെ അടുക്കളയിൽ വരും. ഇവർക്കായിട്ടുള്ള ഒരു സമയമൊന്നുമില്ല. ഇവര് ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിന് വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത് ഒക്കെ ഇവരാണ്. അവര്
ഞങ്ങളെടുത്ത് ഞങ്ങൾ ഞങ്ങളിവിടെ ഈ സ്ഥാപനത്തിൽ ജോലിക്ക് വരുമ്പോൾ അവൾ കൊച്ചു കുഞ്ഞായിരുന്നു. ഇത്രയായി വളർന്നു. സാറ് സന്തോഷമായിട്ട് അവരെ നല്ല രീതിയിൽ തന്നെ ആ കുഞ്ഞിനെ അവരെ വളർത്തി പഠിപ്പിച്ചു. ഈ നല്ല നിലയിൽ നല്ലൊരു വിവാഹവും അവൾക്ക് നടത്തി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷം. ഒക്കെ അവളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെന്ന് ഞങ്ങളങ്ങ് പറയുക. കോരി കോരി ഈശ്വരൻ അവൾക്ക് നല്ലത് കൊടുക്കട്ടെ എന്ന് ഞങ്ങളങ്ങ് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾക്കെല്ലാവർക്കും അവളെ സന്തോഷമായിരുന്നു. അവളോട് സ്നേഹം. അവൾ നല്ല കുട്ടിയാണ്, നല്ല സ്വഭാവമായിട്ട് വളർന്ന കുട്ടിയാണ്, ഒരു കുഴപ്പവും ഇല്ല.
സൗമ്യയെ പോലൊരു നല്ല കുട്ടിയെ കാണാൻ പ്രയാസമാണ്. എല്ലാവരോടും നല്ല സ്നേഹവും സഹകരണവും എല്ലാ എല്ലാവർക്കും നല്ല സഹായി. അതുപോലെ നല്ലൊരു ജീവിതം അതിന് കിട്ടി. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്.
ആഗ്രഹിച്ച പോലെയുള്ള ഒരാളെ തന്നെയാണ് പപ്പയും അമ്മയും കണ്ടുപിടിച്ച് തന്നത്. ഹാപ്പിയാണ്. ഇരുപത് കൊല്ലങ്ങൾക്ക് മുന്നെയാണ് ഇവിടെ എത്തിച്ചേർന്ന് ചേർന്നത്. അപ്പൊ ഞാൻ ഇവിടെ വന്നത് വളരെ വലിയൊരു ഭാഗ്യമാണെന്നാണ് ഞാൻ കരുതുന്നത്. എൻ്റെ അമ്മ ഇവിടെ കൊണ്ടാക്കിയിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ട് പോയി. പിന്നെ അമ്മ വന്നിട്ടില്ല. പക്ഷെ എനിക്ക് അമ്മയോട് അങ്ങനെ വെറുപ്പോ ദേഷ്യമോ കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഇപ്പൊ എത്രയോ അമ്മമാരാ കുഞ്ഞുങ്ങളെ കൊന്നു കളയുക വരെ ചെയ്യുന്നത്. പക്ഷെ അങ്ങനൊന്നും എൻ്റെ അമ്മ അങ്ങനെ ചെയ്തില്ല. എന്നെ സുരക്ഷിതമായിട്ടുള്ള രണ്ട് കരങ്ങളിലാണ് എന്നെ ഏൽപ്പിച്ചിട്ട് പോയേന്നുള്ളൊരു സന്തോഷമുണ്ട്. വേറെ ഒന്നുമില്ല. എനിക്ക് ഇവരെ വിട്ടു പിരിയുന്നതിനുള്ള സങ്കടം കേട്ടോ.